Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു കേക്ക് വ്ളോഗായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ വ്യൂ ആണ് കേട്ടോ. രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള ഒരു വീടാണ് കേട്ടോ. അവിടെ ബോഗൺവില്ലയും അത്യാവശ്യം ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്ന കാണാൻ തന്നെ പ്രത്യേക രസമാണ് കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും വീഡിയോ എടുക്കലുണ്ട്. എപ്പോൾ വീഡിയോ എടുത്താലും നേരിട്ട് കാണാൻ ആ ഒരു ഭംഗി വീഡിയോയിൽ കാണാറില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ രാവിലെ തന്നെ നമ്മൾ കേക്കിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൈകിട്ട് ഒരു 2 kg cake കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്പഞ്ചൊക്കെ വേഗം തന്നെ റെഡിയാക്കി അതിൻ്റെ ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ ഫോണ്ടൻ്റ് വർക്കിനൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഈ വർക്ക് വന്നിട്ടൊരു കസ്റ്റമൈസ്ഡ് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ ഫോണ്ടൻ്റ് വർക്കിന് കുറച്ച് പ്രത്യേകത ഉണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ക്ലൗഡ്സൊക്കെയാണ് കേട്ടോ. അതിൽ അത്യാവശ്യം ഒരു കട്ടിയിലുള്ള ഒരു ടൈപ്പാണ്, ഒരു 3D ലുക്കൊക്കെ പോലത്തെ ആ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടാനായിട്ട് ഞാൻ ചെയ്തത് ഇതുപോലെ ക്ലീൻ റാപ്പ് നമ്മുടെ ഫോണ്ടൻറ്റിൻ്റെ മേലെ വെച്ചിട്ട് അത്യാവശ്യം കട്ടിയിൽ തന്നെ ഫോണ്ടൻറ്റ് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ടർ കൊണ്ട് ഇങ്ങനെ അതുപോലെ അമർത്തി എടുത്തു കഴിഞ്ഞാൽ ഒരു 3D ലുക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഡ്രൈ ആയി കിട്ടി കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല രസമായിരിക്കും കാണാൻ. ഇപ്പോൾ ഇത് ഞാൻ മുന്നേ റെഡിയാക്കി വെച്ചതിൻ്റെ ഒരു മോഡലാണിത്. കണ്ടില്ലേ, ഒരു ഉണ്ട പോലെ ആ ഒരു ടൈപ്പിലാണ് കേട്ടോ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഫോണ്ടൻറ്റിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ നല്ല രസമല്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നോർമലി നമ്മൾ ചെയ്യൽ കനം കുറച്ച് പരത്തിയിട്ട് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യലല്ലേ, പക്ഷെ അതിനെക്കാട്ടി ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണാനായിട്ട്. കസ്റ്റമർ അങ്ങനെ അയച്ചെന്നുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ നോർമലി പരത്തിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഇത് 2 kg weight വരുന്ന ലോട്ടസ് ഫ്ലേവർ കേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഡെക്കറേഷനും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അന്നാണ് ഈ ബറാത്ത് നോമ്പുള്ള ദിവസമായിരുന്നു ഇപ്പോൾ ഈ ഒരു ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി എന്നുള്ളൂ. അങ്ങനെ ഇതാ കസ്റ്റമർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ അത് പാക്ക് ചെയ്തതിന് ശേഷം കസ്റ്റമറിന് കൊടുത്തയച്ചു. വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മേടിക്കാനായിട്ട്. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തേക്ക് കൊടുക്കാനുള്ള കേക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവറൊന്നും ഓർമ്മയില്ല കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് അത് ആലോചിക്കണത് ഏതാ ഫ്ലേവർ എന്നൊക്കെ. ഇതൊരാഴ്ച മുന്നേ കൊടുത്തിട്ടുള്ള കേക്കുകളാണ് കേട്ടോ രണ്ടും. ഇത് 1 kg tender coconut കേക്കാണ്. ഇത് നമ്മുടെ അടുത്തേക്കുള്ള ഒരു കേക്ക് തന്നെയായിരുന്നു. പിന്നെ വന്നിട്ടുള്ളതൊരു 1 kg white forest ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അല്ല, വൈറ്റ് ഫോറസ്റ്റ് അല്ല കേട്ടോ, സോറി. ഇത് ഒരു കസ്റ്റമറാണ് ടെൻഡർ കോക്കനട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കസ്റ്റമർ ഏത് ഫ്ലേവർ ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു ഫ്ലേവറും ടെൻഡർ കോക്കനട്ട് തന്നെ ആക്കിയിട്ട് അപ്പോൾ പിന്നെ എളുപ്പത്തിലാണ്ട് രണ്ടിൻ്റെയും ഐസിങ്ങൊക്കെ എളുപ്പം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമറാണ് ടെൻഡർ കോക്കനട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതൊരു യൂണിക്കോൺ തീമിലുള്ള ഒരു കേക്കാണ്. നല്ല ചെയ്തു വന്നപ്പോൾ നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ് കേട്ടോ കാണാനായിട്ട്. എന്തെങ്കിലും ചെറിയൊരു ഡിസൈൻ യൂണിക്കോണിൻ്റെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിൻറ്റ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കേക്ക് കസ്റ്റമർ ഡിസൈനൊന്നും പറയാത്തതുകൊണ്ട് ജസ്റ്റ് സ്ട്രോബെറി വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ യൂണിക്കോൺ തീമിലുള്ള ആ ഒരു കേക്ക് കൊണ്ടുകൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ചിറ്റണ്ടയിലേക്കാണ് കേട്ടോ ഈ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. കസ്റ്റമറുടെ വീടാണെങ്കിൽ അത്യാവശ്യം ഉള്ള ഏരിയയിലായിരുന്നു. അത്യാവശ്യം ഇടങ്ങറായി വീടൊക്കെ കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ അതാ പോയി തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ വരൂര് ആ ഭാഗത്തേക്ക് എത്തിയപ്പോൾ അതാ സൈഡിലായിട്ട് ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഈ ഒരു പാലട ഡ്രീം കേക്കായിരുന്നു. അങ്ങനെ കുറേ നാൾക്ക് ശേഷം നമ്മുടെ പാലട ഡ്രീം കേക്കിൻ്റെ ഒരു ഓർഡറും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ആഴ്ചത്തെ കേക്കിൻ്റെ ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.